കോഴിക്കോട് പേരാമ്പ്രയിൽ കെ.പി.സി.സി. വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എം.പിക്കും മറ്റ് കോൺഗ്രസ് യുഡിഎഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ പോലീസ് നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. സമാപന സമ്മേളനം കെപിസിസി അംഗം മാന്നാർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് പേരാമ്പ്രയിൽ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ഷാഫി പറമ്പിൽ എം.പിക്കും മറ്റ് കോൺഗ്രസ് യുഡിഎഫ് നേതാക്കൾക്കും നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമല ജംഗ്ഷനിൽ സമാപിച്ചു.
പിണറായിയുടെ വാക്കും കേട്ട് ഷാഫിയെ തട്ടാൻ വന്നാൽ, ഷാഫിയെ തട്ടാൻ വന്നാൽ, ഒന്നിന് 10ആയി, 10-ന് 100ആയി. പിണറായിയുടെ പോലീസ് തെമ്മാടിത്തം കാട്ടിയാൽ, തെമ്മാടിത്തം കാട്ടിയാൽ, തിരിച്ചടിക്കും കട്ടായാൽ.
സമാപന സമ്മേളനം കെപിസിസി അംഗം മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ മാത്രമല്ല, കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ സ്വർണവും അതുപോലെ തന്നെ വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളുമൊക്കെ മോഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന
കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. രാധേഷ് കണ്ണന്നൂർ, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, ഡി നാഗേഷ് കുമാർ, ജോജി ചെറിയാൻ, തമ്പി കൗണടിയിൽ, അജിത്ത് പഴവൂർ, ടി കെ ഷാജഹാൻ, സുജ ജോഷുവ, സതീഷ് ശാന്തിനിവാസ്, തോമസ് കുട്ടി കടവിൽ, അനിൽ മാന്തറ, സജി വെട്ടിക്കാട്, പ്രദീപ് ശാന്തിസദൻ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mannar.